ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാവിലെ ഞാൻ വാതിൽ തുറന്നു നോക്കുമ്പോൾ വീടിൻ്റെ മുറ്റത്ത് രണ്ട് മയിലുകൾ നിൽക്കുന്നു. എനിക്ക് വളരെ സന്തോഷമായി. ഞാനതിനെ എൻ്റെ അടുത്തേക്ക് വിളിച്ചു. അപ്പോൾ തന്നെ രണ്ട് മയിലുകളും എൻ്റെ അടുത്തേക്ക് വന്നു. അരിയും ചോറും എല്ലാം ഞാൻ അതിന് വാരിയിട്ട് കൊടുത്തു. എല്ലാം കഴിച്ച് കുറച്ചു നേരം ആ മയിലുകൾ മുറ്റത്ത് നിന്നു. ആദ്യമായിട്ടാണ് ഞാൻ മയിലുകളെ ഇത്രയും അടുത്ത് കാണുന്നത്. പക്ഷി മൃഗാദികളെല്ലാം ഇപ്പോൾ കാട്ടിൽ നിന്നും നാട്ടിലേക്ക് വരികയാണ്. കാട്ടിലെന്താണ് പ്രശ്നമെന്ന് എനിക്കറിയില്ല. മയിലുകൾ ആർക്കും ഒരു ഉപദ്രവവും ഉണ്ടാക്കാറില്ല. എങ്കിലും ചിലരൊക്കെ മയിലുകളെ ഉപദ്രവിക്കാറുണ്ട്. പലരും പറഞ്ഞു കേട്ടത് മയിലുകൾ കൃഷി നശിപ്പിക്കും എന്നാണ്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നമ്മുടെ വീടുകളിൽ വളർത്തുന്ന കോഴികൾ തിന്നുന്ന അതേ ഭക്ഷണങ്ങളാണ് ഈ മയിലുകളും തിന്നുന്നത്. ചോറ്, അരി, ഇലകൾ ഒക്കെയാണ് മയിലുകൾ കഴിക്കാറുള്ളത്. മയിലുകൾ പാമ്പുകളെ പിടിക്കുമെന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. വനമേഖലയിൽ താമസിക്കുന്നവർക്ക് മയിലുകളെക്കുറിച്ച് കൂടുതൽ അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഞാൻ താമസിക്കുന്നിടത്തു നിന്നും ഒരു 10-15 കിലോമീറ്ററിന് ശേഷം വനമേഖലയാണ്. എന്തായാലും മയിലുകൾ, പ്രാവുകൾ, ഉക്കൻ, പൂച്ചകൾ എന്നീ പക്ഷിമൃഗാദികൾ വീട്ടിൽ വരുന്നത് ശുഭലക്ഷണമായി പഴമക്കാർ പറയുന്നുണ്ട്. മയിൽ ദേശീയ പക്ഷിയാണ്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമിയുടെ വാഹനം കൂടിയാണ്. അതുകൊണ്ട് മയിലിനെ ആരും ഉപദ്രവിക്കാതിരിക്കുക. എന്തായാലും എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയ മയിലുകൾ വൈകുന്നേരം 5 മണിയായപ്പോൾ വീണ്ടും വന്നു. വൈകുന്നേരം വന്നപ്പോഴും ഞാൻ കുറച്ച് അരിയിട്ട് കൊടുത്തു. അപ്പോഴും മയിലുകൾ അതൊക്കെ കഴിച്ച് വീണ്ടും പോയി. അടുത്ത ദിവസം രാവിലെ ഒരു ശബ്ദം കേട്ട് ഞാൻ നോക്കുമ്പോൾ വീടിൻ്റെ മുകളിലിരിക്കുന്നു രണ്ട് മയിലുകൾ, അതേ മയിലുകൾ. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് മയിലുകൾ വന്നില്ല. അടുത്ത വീട്ടിലേക്ക് പറന്നുപോയി. അടുത്ത വീട്ടിലെ പട്ടി അതിനെ പിടിക്കാൻ ഓടിച്ചതോടെ മയിലുകൾ ജീവനും കൊണ്ട് എങ്ങോട്ടോ പറന്നുപോയി. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യരെ ആക്രമിക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ. ആന, പുലി, കടുവ, പന്നി എന്നിവയുടെ ആക്രമണത്തിൽ ഒരുപാട് മനുഷ്യജീവനുകളാണ് നഷ്ടപ്പെട്ടത്. എന്തായാലും അടുത്ത ദിവസം വാതിൽ തുറക്കുമ്പോൾ പുലിയെയും കടുവയെയും ഒന്നും കാണാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.